പ്രാണനിൽ നീ മാത്രം. രചന അവതരണം മിത്രവിന്ദ. ഗൗരിക്കാണെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്തതിൻ്റെ കുറവ് ഒരിക്കൽ പോലും അനുഭവപ്പെട്ടിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രമാത്രം കരുതലും സ്നേഹവുമായിരുന്നു അവൾക്ക് ടീച്ചറമ്മയിൽ നിന്നും അതിനേക്കാൾ ഉപരി മഹിയിൽ നിന്നും ലഭിച്ചത്. ഞായറാഴ്ച ആയതിനാൽ അവധി ദിവസം ആയതുകൊണ്ട് മഹിയും ഗൗരിയും വീട്ടിലുണ്ട്. ഊണൊക്കെ കഴിഞ്ഞ് രണ്ടാളും മുറിയിൽ വിശ്രമിക്കുകയാണ്. മഹിയോട് ചേർന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ച് കിടക്കുകയാണ് ഗൗരി. പെട്ടെന്ന് അവൾ ഒന്ന് പുളഞ്ഞു. മഹി അത് അറിയുകയും ചെയ്തു. ഗൗരി, അവൻ വിളിച്ചു. മഹിയേട്ടാ. ഉം, എന്താടാ, എന്തു പറ്റി? അത് പിന്നെ കുഞ്ഞ് കുഞ്ഞനങ്ങിയോ ഏട്ടാ? അവൾക്ക് പെട്ടെന്നൊരു പരവേശം പോലെ. കുടിക്കാനായി കുറച്ച് വെള്ളം പകർന്നുകൊണ്ട് മഹി വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. അത് മേടിച്ച് വായിലേക്കൊഴിച്ചിട്ട് അവൾ മഹിയെ നോക്കി. ഉം, എന്തേ? അല്ല, അത് പിന്നെ തോന്നിയതാണോ? ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് തന്നെ നോക്കി പറയുന്നവളെ കണ്ടത് മഹി ചിരിച്ചു. മാസം അഞ്ചായില്ലേ, ഇനിപ്പതിയെ മൂവ്മെൻ്റൊക്കെ അറിയാൻ പറ്റും. ആദ്യമായിട്ടായോണ്ട് പെട്ടെന്നങ്ങോട്ട് വല്ലാതായി. സാരമില്ലെന്നേ, കുഞ്ഞിൻ്റെ അനക്കമൊക്കെ അറിഞ്ഞാലല്ലേ നമുക്ക് വാവ ഹെൽത്തി ആയിട്ടാണോ കിടക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റൂ. മഹി ചിരിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്തു. എന്നിട്ട് മെല്ലെ അവളുടെ ടോപ്പ് മാറ്റിയിട്ട് വയറിന്മേലേക്ക് മുഖം ചേർത്തു. വാവേ, അച്ഛയുടെ പൊന്നെ, എൻ്റെ കുട്ടൻ അമ്മ പേടിപ്പിച്ചോടാ? അവൻ സാവധാനത്തിൽ കുഞ്ഞിനോട് ചോദിച്ചു. അവൻ്റെ ശബ്ദം മനസ്സിലായതുപോലെ വീണ്ടും അവളുടെ വീർത്തു വരുന്ന വയർ ഒന്ന് തുടിച്ചു. ഗൗരി മഹിയും സന്തോഷം കൊണ്ട് കണ്ണുനീർ തുടച്ചു മാറ്റി. മഹി ഇടയ്ക്കൊക്കെ ഓരോന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കിയതുപോലെ കുഞ്ഞിൻ്റെ തുടിപ്പും ചലനവും രണ്ടാൾക്കും അറിയാൻ പറ്റും. കടിഞ്ഞൂലായതുകൊണ്ട് അതിൻ്റേതായ എല്ലാ ആദികളും അവളുടെ മുഖത്തുണ്ട്. അവൾക്ക് ഏഴാം മാസമായപ്പോഴേക്കും സ്കൂളിലേക്കുള്ള പോക്ക് മഹി വേണ്ടെന്ന് വെപ്പിച്ചു. നല്ല മഴയുള്ള സമയമായിരുന്നു. എവിടെയെങ്കിലും തെന്നി വീഴുമോ എന്നൊക്കെ അവൻ ഭയപ്പെട്ടു. ഗൗരിയും ടീച്ചറമ്മയും അവനോട് ഒരുപാട് പറഞ്ഞു നോക്കി. പക്ഷേ മഹി സമ്മതിച്ചില്ല. ഇത്രയും നാളുകൾ പഠിപ്പിച്ചില്ലേ, അത് മതിയെന്ന് മഹി അടിവരയിട്ട് പറഞ്ഞു. മറുത്തുകൊണ്ട് പിന്നീട് ഗൗരിയൊന്നും പറഞ്ഞതുമില്ല. അവൻ ഓഫീസിലേക്ക് പോകാനിറങ്ങുമ്പോൾ പെണ്ണവൻ്റെ കയ്യിൽ തൂങ്ങും. എന്താടി? അതേ, എനിക്കൊരു കൂട്ടം വാങ്ങി വരുമോ? ഗൗരി, ഈ മുഖവുരയുടെ യാതൊരു ആവശ്യവുമില്ല. എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അവൻ ഗൗരിയെ നോക്കി പറയും. അതെ, എനിക്കൊരാഗ്രഹം. ഉം, എന്താ? എനിക്കൊരു ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കഴിക്കാൻ ഒരു മോഹം. വാങ്ങിക്കൊണ്ട് വരാം പെണ്ണെ. അവളുടെ നെറുകയിൽ ചുണ്ടൊന്ന് ചേർത്തുകൊണ്ട് അവൻ മെല്ലെ മന്ത്രിച്ചു. വേറെന്തെങ്കിലും വേണോ? കഴിക്കാൻ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നീ മെസ്സേജ് അയച്ചാൽ മതി. ഉം. മഹി ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ ഗൗരിയും താഴേക്ക് ഇറങ്ങിപ്പോരും. പിന്നീട് മുഴുവൻ സമയവും അവൾ അവിടെ അമ്മയുടെയും ലീല ചേച്ചിയുടെയും ഒപ്പമാണ്. അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് വേഗം ഇറങ്ങി. ലീലേ. എന്താ ടീച്ചറമ്മേ?
ടീച്ചറെ വിളിച്ചപ്പോൾ ലീല അടുക്കളപ്പുറത്തു നിന്നും അവരുടെ അടുത്തേക്ക് വന്നു. നീ ആ കവല വരെ ഒന്ന് പോണം കേട്ടോ. പോകാൻ ടീച്ചറമ്മേ. ഉം, വൈദ്യശാലയിൽ പോയിട്ടേ കുറച്ച് കുഴമ്പും തൈലമൊക്കെ വാങ്ങണം. ഉവ്വ്. അവിടെ ചെന്നിട്ട് എന്നെ വിളിക്ക്, എന്തൊക്കെ വാങ്ങാനുണ്ടെന്ന് ഞാൻ പറയാം. ശരി. അവർ വീണ്ടും തൻ്റെ ജോലികൾ തുടരാനായി അടുക്കളയിലേക്ക് പോയി. കുഴമ്പ് തേച്ച് തുടങ്ങാറായോ അമ്മേ? അതേ മോളെ, അഞ്ചാം മാസം മുതൽക്കേ നമുക്ക് തുടങ്ങാം. കൈയുടെയും കാലിൻ്റെയും ഒക്കെ ജോയിൻ്റ് ഇല്ലേ, അവിടെയൊക്കെ അല്പം ഇടാം. പിന്നെ കുറച്ച് എണ്ണ വാങ്ങി മരുന്നുകളിട്ട് മുറുക്കി വെക്കണം. അമ്മയ്ക്കറിയോ? അറിയുമൊക്കെ ചെയ്യാം, പക്ഷേ ഇപ്പോൾ വയ്യ. നമ്മുടെ പാറക്കുട്ടിയെ വിളിക്കാം. അവൾ മൂളി. പന്ത്രണ്ട് മണിയാകുമ്പോൾ ലീലച്ചേച്ചി ഒരു പ്ലേറ്റിലേക്ക് ചൂട് ചോറും നാടൻ കോഴിമുട്ടയിൽ അല്പം നെയ്യ് ചേർത്ത് വറുത്തതുമൊക്കെ അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ഒപ്പം മുരിങ്ങയിലയോ ചീരയിലയോ തോരനും കാണും. കൂടെ ഒരു കണ്ണിമാങ്ങ അച്ചാറും. ടീച്ചറമ്മ പറഞ്ഞതിൻ പ്രകാരമാണ് ഒക്കെ ചെയ്യുന്നത്. ഗൗരിക്ക് കൊടുക്കുന്ന ഓരോ ഭക്ഷണകാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ അവർക്കുണ്ട്. ഇടയ്ക്കൊക്കെ ഗൗരിക്ക് മടുപ്പ് തോന്നും. അന്നേരമാണെങ്കിൽ ടീച്ചറമ്മ അവളെ നോക്കി കണ്ണുരുട്ടും. അവരുടെ വാത്സല്യവും കരുതലും. ഗൗരി ഓർക്കും താൻ ഭാഗ്യവതിയാണെന്ന്. അത്രമാത്രം അവൾ അവരുടെ മനസ്സിലേക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. അമ്മേ. എന്താ മോളെ? ലീല ചേച്ചി അവൾ ഫോൺ കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കൊടുത്തു. വൈദ്യൻ്റെ അടുത്തേക്ക് എത്തിയ ശേഷം ലീല വിളിച്ചതാണ്. മരുന്നുകളുടെയൊക്കെ പേരും അളവും പാർക്കുട്ടിയോട് ചോദിച്ചിട്ട് ടീച്ചറമ്മ വിളിച്ചു പറഞ്ഞു. എല്ലാം മേടിച്ചുകൊണ്ട് അവർ പെട്ടെന്ന് വരികയും ചെയ്തു. എഴുപത് കഴിഞ്ഞ ഒരു അമ്മയാണ് പാറുക്കുട്ടിയമ്മ. പ്രായം അത്രയും ആയെങ്കിൽ പോലും യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും അവർക്കില്ല. ആ നാട്ടിലെ പ്രധാനപ്പെട്ട വീടുകളിലെല്ലാം ചെന്ന് പ്രസവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പെൺകുട്ടികളെ എണ്ണ തേപ്പിച്ച് കുളിക്കുന്ന കുളിപ്പിക്കുന്നത് ഇവരാണ്. പാറുക്കുട്ടിയമ്മയുടെ അമ്മയുടെ അമ്മയുടെ കാലം തൊട്ടേ ഇവർക്കിതാണ് തൊഴിൽ. രണ്ടു മണിയായപ്പോൾ അവരെത്തി. പല പ്രകാരം മരുന്നുകൾ അരച്ചും അല്ലാതെയും ഇട്ടുകൊണ്ടു അവരാട്ടിയ വെളിച്ചെണ്ണ ചേർത്ത് മുറുക്കി വെച്ചു. ശേഷം ഗൗരിയുടെ കാൽമുട്ടിലും കൈമുട്ടിലുമൊക്കെ കുഴമ്പ് പുരട്ടി മസാജ് ചെയ്യിപ്പിച്ചു. അപ്പോഴേക്കും ലീല ചേച്ചി ഒരു ചെമ്പിൻ്റെ കലത്തിൽ ഗൗരിക്ക് കുളിക്കാനായി വെള്ളം ചൂടാക്കി വെച്ചു. കൂടെ അല്പം രാമച്ചവും ഇട്ടു. കാച്ചെണ്ണ കൊണ്ട് മുടിയിഴകളിൽ അവർ വിരലോടിച്ചു. ഇഞ്ചിയും താളിയും പതപ്പിച്ച് ചേർത്ത് തലമുടിയിലെ എണ്ണമെഴുക്ക് മുഴുവനും അവർ കഴുകിക്കളഞ്ഞിരുന്നു. കുഴമ്പ് പുരട്ടിയിരുന്ന ശേഷം ചെറു ചൂടുവെള്ളത്തിലെ കുളിയും കൂടി കഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുഖം. മഹി വന്നപ്പോൾ ഗൗരി കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നെന്താ ഇത്തിരി തുടുത്തല്ലോ, കാതോരം പറഞ്ഞുകൊണ്ട് കയ്യിലെ പൊതി അവൾക്ക് കൊടുത്ത ശേഷം അവൻ റൂമിലേക്ക് പോയി. വേഷമൊക്കെ മാറി ഫ്രഷായി ഇറങ്ങി വന്നപ്പോഴാണ് പാർക്കുട്ടിയമ്മ വന്ന കാര്യം ടീച്ചർ മകനോട് പറഞ്ഞത്. ഉം, അമ്മ വേണ്ട പോലെ ചെയ്താൽ മതി പറഞ്ഞുകൊണ്ട് അവൻ ലീല ചേച്ചി കൊടുത്ത കോഫി കുടിച്ചു. ഗൗരി അപ്പോ അവൻ കൊണ്ടുവന്ന് കൊടുത്ത ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കഴിക്കുകയാണ്.
മഹി, മോൾക്ക് ഡേറ്റ് ആകാറായി ഇരിക്കുന്നതാ. രാത്രിയിലായാലും നിന്റെ ശ്രദ്ധ എപ്പോഴും വേണം. ഇനി ഏത് നിമിഷവും ആകാന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മഹി. ഉം, അതെ അമ്മേ, ഡോക്ടർ അങ്ങനാ പറഞ്ഞത്. എല്ലാം ഒന്ന് കഴിയുന്നവരെ എനിക്ക് ആദ്യം മോനെ. അമ്മ ടെൻഷനാവണ്ട, അതൊക്കെ ഈശ്വരൻ വിധിച്ച സമയത്ത് നടന്നോളും. അപ്പോഴേക്കും വലിയ വയറും താങ്ങിപ്പിടിച്ച് ഗൗരി അവർക്കരികിലേക്ക് വന്നു. എന്താ മോളെ, എന്തെങ്കിലും ക്ഷീണമുണ്ടോ നിനക്ക്? ഇല്ലമ്മേ, കുഴപ്പമില്ല. പിന്നെ ഒരുപാട് സമയം കിടക്കുമ്പോൾ ഒരു കിത കിതപ്പൊക്കെയാണ്. ഗൗരി, നിനക്ക് എന്തെങ്കിലും വയ്യാഴിക തോന്നുവാണെങ്കിൽ ആ സെക്കൻഡിൽ എന്നെ ഫോൺ വിളിച്ചോണം. അഥവാ ഞാൻ ഇല്ലെങ്കിൽ തന്നെ സുധാകരൻ ചേട്ടനോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആൾ വന്ന് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളും. ഉം, അവളൊന്ന് മൂളി. നീ കൂടി ഇരിക്ക്, ഫുഡ് കഴിച്ചില്ലല്ലോ. ഇപ്പൊ വേണ്ട, വിശപ്പില്ല. ഇതെന്താ ഗൗരി നീ ഇങ്ങനെ തുടങ്ങുന്നത്? ഇന്നലെ രാത്രി എട്ട് മണിയായപ്പോൾ അത്താഴം കഴിച്ച് കഴിഞ്ഞതല്ലേ, എന്നിട്ട് ഇതുവരെയായിട്ടും നിനക്ക് വിശപ്പില്ലേ? ഗൗരിമോക്ക് അനാവശ്യ പേടിയാ, അതാ ഊണും ഉറക്കം ഒന്നുമില്ലാത്തത്. ലീല ചേച്ചിയാണത് പറഞ്ഞത്. അത് കേട്ടതും ഗൗരി വിഷമത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ പിടച്ചു കണ്ടപ്പോൾ അവനും മനസ്സിലെന്തോ ഒരു കൊളുത്തുവലിക്ക പോലെ. പ്രസവത്തീയതി അടുത്ത് വരുന്തോറും ഗൗരിക്ക് വല്ലാത്ത ആകുലതകളാണ്. മഹി എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും അവൾക്ക് ഓരോരോ സംശയങ്ങൾ. ഒരുപാട് സമയം പെയിൻ എടുക്കുവോ? നോർമൽ ഡെലിവറി ആയിരിക്കുമോ? അതോ സിസേറിയൻ വേണ്ടി വരുമോ? ഡോക്ടറും നഴ്സുമാരുമൊക്കെ നന്നായി കെയർ ചെയ്യുമോ? ഇനി രാത്രിയിലെങ്ങാനും പെയിൻ വന്നാൽ എന്ത് ചെയ്യും? ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങളാണ് ഗൗരി. നീ എന്തിനാടി ഇതൊക്കെ ഇപ്പോഴേ ചിന്തിച്ചു കൂട്ടുന്നത്? അനാവശ്യമായ ചിന്തകൾ കുഞ്ഞിനെയും കൂടെ ബാധിക്കും എന്ന് പറഞ്ഞ് മഹി അവളോട് ഇടയ്ക്കെല്ലാം ദേഷ്യപ്പെടും. തലേദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആദ്യമായിട്ട് അവൾക്ക് പെൽവിക് എക്സാമിനേഷൻ ഡോക്ടർ നടത്തി. ഫോഴ്സ് വേണ്ട കുട്ടി, റിലാക്സ് ആയിട്ട് കിടക്ക്, ഡോക്ടർ അവളോട് നാലഞ്ച് പ്രാവശ്യം പറഞ്ഞു. പക്ഷേ എന്തോ ഗൗരി വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലാണ്. ആ സമയത്ത് ഡോക്ടർ ഗൗരിയോട് കുറച്ച് ദേഷ്യത്തിൽ സംസാരിച്ചു. അതിനുശേഷം അവൾക്ക് ടെൻഷൻ വല്ലാതെ വർദ്ധിച്ചു. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്നും കുഞ്ഞിൻ്റെ ചലനങ്ങളെക്കുറിച്ച് ഡോക്ടറിന് മനസ്സിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ മഹി തിരിച്ചുള്ള യാത്രയിൽ അവളോട് പങ്കുവച്ചു. പക്ഷേ എവിടെ, പെണ്ണാണെങ്കിലുണ്ടോ അത് വല്ലതും കേൾക്കുന്നു. ഇടയ്ക്ക് തന്നെ തുറിച്ചൊരു നോട്ടമായിരുന്നവൾ. മഹി ഒന്ന് കണ്ണിറക്കി കാണിച്ചതും ഗൗരിക്ക് ദേഷ്യമായി. എന്താ ഗൗരി ഇത്? എല്ലാം നമ്മുടെ വാവയ്ക്ക് വേണ്ടിയല്ലേ? രംഗം വഷളാകുന്നതിന് മുന്നേ തന്നെ മഹി അവളെ സമാധാനിപ്പിച്ചു. അവളുണ്ടോ ഗൗനിക്കുന്നു. മഹിയൊന്ന് ഊറിച്ചിരിച്ചതും ടീച്ചറമ്മ അവൻ്റെ കൈത്തണ്ടയിൽ തട്ടി. എന്താടാ മോനെ നീ തനിച്ചിരുന്ന് ചിരിക്കുന്നത്? ഞങ്ങളോടുകൂടി പറയ. അമ്മയുടെ ശബ്ദം കേട്ടതും അവൻ ഗൗരിയെ ഒന്ന് പാളി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നമ്മേ, കാണാൻ തിടുക്കമായി. ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ ശേഷം അവൻ കൈ കഴുകാനായി പോയി. ഗൗരിയും മഹിയും ഇപ്പോൾ താഴത്തെ നിലയിലാണ് കിടക്കുന്നത്. സ്റ്റെപ്പ് കയറി പോകാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ടീച്ചറമ്മയാണ് അങ്ങനൊരു തീരുമാനമെടുത്തത്.
അവൾക്ക് എട്ടാമത്തെ മാസത്തിലേക്ക് കയറിയപ്പോൾ മുതൽക്ക് അവർ താഴെയാണ് കിടപ്പ്. ഗൗരിയുടെ നെറുകയിൽ ഒന്ന് അമർത്തി ചുംബിച്ച ശേഷം മഹി ഒന്ന് കുനിഞ്ഞ് അവളുടെ വീർത്ത വയറിലും ഒരു മുത്തം നൽകി. അച്ഛയുടെ പൊന്നെ, പെട്ടെന്ന് വരണം കേട്ടോ. അച്ഛയും അമ്മയും അച്ഛമ്മയും ഒക്കെ ഇവിടെ വാവയെ കാത്തിരിക്കുവാ. അവൻ്റെ ശബ്ദം കേട്ടതും കുഞ്ഞൊന്നനങ്ങി. എല്ലാ ദിവസവും എന്ന പോലെ മഹി ഇതേ സമയത്താണ് കുഞ്ഞിനോട് സംസാരിക്കുന്നത്. അവൻ്റെ ശബ്ദം കേൾക്കാൻ കൊതിച്ച പോലെ വാവയുടെ മൂവ്മെൻറ്റ് ഗൗരിക്കും മഹിക്കും അറിയാൻ കഴിയും. രാവിലെ ഓഫീസിലേക്ക് പോയാൽ പിന്നെ മഹി വരുന്നത് മിക്കവാറും അഞ്ചു മണിയൊക്കെ കഴിഞ്ഞു. ഇടയ്ക്ക് അനങ്ങാതെ കുഞ്ഞു കിടക്കും. പക്ഷേ മഹിയുടെ ശബ്ദം എവിടെ കേട്ടാലും തൻ്റെ ഉള്ളിലെ ആ തുടിപ്പ് ഗൗരിക്കറിയാൻ കഴിയും. ഹിമയും കീർത്തനയുമൊക്കെ എല്ലാ ദിവസവും കാലത്തെയും വൈകിട്ടും ഗൗരിയെ വിളിക്കും, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ എന്നറിയുവാൻ. അന്നും പതിവ് പോലെ ഹിമ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗരിയാണെങ്കിൽ കസേരയിൽ ചാരിയിരിക്കുന്നു. ഇടയ്ക്കൊക്കെ വയറിന് ഒരു മുറുക്കം പോലെ അവൾക്ക് തോന്നി. അവളത് അത്ര കാര്യാക്കിയില്ല. കുറച്ചു കഴിഞ്ഞതും അവളുടെ കാലുകൾക്ക് രണ്ടിനും ഒരു തരിപ്പും കടച്ചിലുമൊക്കെ പോലെ. യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയപ്പോൾ അവൾ വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്ന് വീണ്ടും കസേരയിലിരുന്നു. പത്തിരുപത് മിനിറ്റ് വലിയ കുഴപ്പങ്ങളില്ല. പക്ഷേ വീണ്ടും ആ വേദന അവളെ വലയം ചെയ്യും പോലെ. ആ വേദനയുടെ ആധിക്യത്തിൽ അവൾ വീണ്ടും വാഷ്റൂമിലേക്ക് പോകുവാനായി എഴുന്നേറ്റു. പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റതും ശരീരമൊക്കെ വിയർത്തു വരുന്നു. ഒരു പ്രകാരത്തിൽ അവൾ ജനാലയിൽ പിടിച്ചു നിന്നു. ശേഷം ലീലച്ചേച്ചിയെ ഉറക്കെ വിളിച്ചു. അവളുടെ വിളിയൊച്ചയിൽ എന്തോ ഒരു അപാകത ടീച്ചറിനും ഒപ്പം ലീലച്ചേച്ചിക്കും തോന്നി. രണ്ടാളും കൂടെ മുറിയിലേക്ക് വന്നപ്പോൾ ഗൗരി കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ച് നിൽക്കുന്നു. എന്താ മോളെ, എന്താ പറ്റിയേ? ടീച്ചറമ്മ അവളുടെ അടുത്തേക്ക് വേഗത്തിൽ വന്നു. വേദനിക്കുണ്ടോ വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ അവളുടെ വയറിന്മേൽ തൻ്റെ വലത് കൈപ്പത്തി വെച്ചു. ഓ, കൺട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്തുല്ലോ ലീലെ, മഹി ഒന്ന് വിളിക്ക്. രണ്ടാളും കൂടി ഗൗരിയെ താങ്ങി പിടിച്ച് ബെഡിന്മേലിരുത്തി. ടീച്ചറമ്മേ, ഗൗരി അവളുടെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. അവൾക്ക് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്തുവെന്ന് ടീച്ചറിന് തോന്നി. ലീല ചേച്ചി, ഗൗരിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൻ്റെ ശബ്ദം വിറച്ചു. ഇല്ല മോനെ, ഒരു കുഴപ്പമില്ല. നമുക്ക് വെച്ചോണ്ടിരിക്കണ്ട, വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോകാം. മോനിങ്ങോട്ട് വരുമോ? ഞാൻ വേഗം തന്നെ എത്തിയേക്കാം, നിങ്ങൾ റെഡി ആയിക്കോ. അവൻ ഫോൺ വെച്ചു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗും മറ്റു കാര്യങ്ങളുമൊക്കെ ടീച്ചർമാർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ലൂസായിട്ടുള്ളൊരു ഗൗണാണ് അവർ ഗൗരിയെ ധരിപ്പിച്ചത്. കൺട്രാക്ഷൻ്റെ അളവുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി ടീച്ചറിന് തോന്നി. അതോടൊപ്പം ഗൗരിയുടെ നിലവിളിയും. ലീല ചേച്ചിയും അമ്മയും കൂടി ഗൗരിയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് വരുന്നത് വരുന്നത് കണ്ടതും മഹിയുടെ വയറ്റിലൊരു ആന്തലാണ്. ഒപ്പം അവൻ്റെ നെഞ്ചിടിപ്പിനും വേഗതയേറി. മഹിയേട്ടാ, അവനെ കണ്ടതും ഗൗരി ഉറക്കെ കരഞ്ഞു. ഓടിച്ചെന്ന് അവളെ ചേർത്ത് പിടിച്ചവൻ കാറിലേക്ക് മെല്ലെ കയറ്റി. അവൻ്റെ വണ്ടി ഹോസ്പിറ്റലിനെ ലക്ഷ്യമാക്കി പായുമ്പോഴും ഗൗരിയുടെ കരച്ചിൽ ഉച്ചത്തിലായി.
ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഒ പി ടൈം ആയതിനാൽ ഡോക്ടർ അല്പം തിരക്കിലാണ്. ഗൗരിയെ നേരെ ലേബർ റൂമിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. മഹിയേട്ടാ, എനിക്ക് പേടിയാവുന്നു. അവളുടെ കണ്ണീർത്തുള്ളികൾ അവൻ തൻ്റെ ചൂണ്ടുവിരലാൽ വകഞ്ഞു മാറ്റിയതും അവൾ മഹിയുടെ തോളിലേക്ക് ചാഞ്ഞു. ഒന്നും പേടിക്കണ്ട മോളെ, കയറി വരൂന്നേ, നമുക്ക് വാവയെ കാണണ്ടേ. അല്പം പ്രായമുള്ളൊരു സിസ്റ്ററായിരുന്നു അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. തൻ്റെ കൈത്തണ്ടയിൽ നിന്നും ഗൗരിയുടെ പിടുത്തം മാറ്റുവാൻ അവൻ അല്പം പരിശ്രമിച്ചു. അകത്തെ വാതിലടയും മുന്നേ ഗൗരി ഒന്നുകൂടി പിന്തിരിഞ്ഞ് നിറമിഴികളോടെ മഹിയെ നോക്കി. അവളുടെ മുഖം കണ്ടതും അവന് ഹൃദയം കീറി മുറിക്കും പോലെ ഒരു വേദനയാണ് തോന്നിയത്. തുടരും.